നമസ്കാരം. ഏറ്റുമാനൂർ ഉത്സവത്തിന് ആനകളെ വാടകയ്ക്കെടുത്ത വകയിൽ ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് ഏഴ് ലക്ഷം രൂപ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നൽകണമെന്നാവശ്യപ്പെട്ട് നൽകിയ രേഖ പുറത്തു വരുമ്പോൾ തെളിയുന്നത് സർവത്ര ദുരൂഹത. ദേവസ്വം ചട്ടപ്രകാരം പതിനയ്യായിരം രൂപ മാത്രമേ അനുവദിക്കാവൂ എന്നിരിക്കെ ആന ഒന്നിന് ഒന്ന് ദശാംശം നാല് എട്ട് ലക്ഷം രൂപ കൊടുക്കണമെന്നതാണ് ആവശ്യം. ഏറ്റുമാനൂരിലെ ആനക്കൊള്ളയ്ക്ക് തെളിവാണ് ഈ റിപ്പോർട്ട്. ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ അറസ്റ്റിലായ ദേവസ്വം ഉദ്യോഗസ്ഥൻ മുരാരി ബാബുവായിരുന്നു ഉത്സവ നടത്തിപ്പിന്റെ സ്പെഷ്യൽ ഓഫീസർ. മഹാക്ഷേത്രങ്ങളിൽ ആനകളെ സംഘടിപ്പിച്ചു കൊടുക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിലെ കഴിവ് പരിഗണിച്ചാണ് മുരാരി ബാബുവിനെ സ്പെഷ്യൽ ഓഫീസറാക്കിയത്. എന്നാൽ കണക്ക് റിപ്പോർട്ട് തട്ടിപ്പിന്റേതാകുന്നു. മുരാരി ബാബു ആന എഴുന്നള്ളിപ്പിലും വൻ തരികിട നടത്തിയിരുന്നതായി ആരോപണം ഉയർന്നിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള പ്രമുഖ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് സ്പെഷ്യൽ ഓഫീസറായി പ്രവർത്തിച്ചപ്പോഴുള്ള തട്ടിപ്പാണ് പുറത്തുവരുന്നത്. ആന എഴുന്നള്ളിപ്പിന്റെയും ഉത്സവ നടത്തിപ്പിന്റെയും മറവിലാണ് കമ്മീഷൻ ഏർപ്പാടിലൂടെ തട്ടിപ്പ് നടത്തിയതെന്നാണ് ആക്ഷേപം. കരയോഗം ഭാരവാഹിത്വം എൻ എസ് എസ് നേതൃത്വത്തിന്റെ അടുപ്പക്കാരൻ എന്ന പിൻബലവും വഴി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ വലിയ സ്വാധീനമുള്ളയാളാണ് മുരാരി ബാബു. വർഷങ്ങളായി പ്രമുഖ ക്ഷേത്രങ്ങളിലെല്ലാം ഉത്സവങ്ങൾക്ക് സ്ഥിരം സ്പെഷ്യൽ ഓഫീസറായിരുന്നു. ആന എഴുന്നള്ളിപ്പിന്റെ കൊട്ടേഷൻ ഏറ്റെടുക്കും. സ്പോൺസർമാരിൽ നിന്ന് വലിയ ഏക്കത്തുക കൈപ്പറ്റും. ആന ഉടമകൾക്ക് നാമമാത്ര തുക നൽകി ബാക്കി പോക്കറ്റിലാക്കുന്നതായിരുന്നു സ്പെഷ്യലൈസേഷൻ എന്നാണ് ഉയർന്ന ആക്ഷേപം. നൽകിയ കണക്ക് തുക പരിശോധിച്ചാലും ഇതിന് സാധ്യത ഏറെയാണ്. ഇക്കഴിഞ്ഞ ഉത്സവവുമായി ബന്ധപ്പെട്ടുണ്ടായ ചെലവ് തുക ആവശ്യപ്പെട്ടാണ് ബോർഡിന് റിപ്പോർട്ട് കൊടുത്തത്. മുരാരി ബാബു ഇടപെട്ട സാമ്പത്തിക കാര്യങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെയും ദേവസ്വം വിജിലൻസിന്റെയും നിരീക്ഷണത്തിലും പരിശോധനയിലുമായതിനാൽ പണം നൽകേണ്ടതില്ലെന്നാണ് ബോർഡ് തീരുമാനം. ഏറ്റുമാനൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക് വേണ്ടി വൈക്കം ഡെപ്യൂട്ടി ദേവസ്വം കമ്മീഷണറാണ് ബോർഡിലേക്ക് ധനാഭ്യർത്ഥന റിപ്പോർട്ട് കൊടുത്തത്. മുരാരി ബാബുവും ഡെപ്യൂട്ടി കമ്മീഷണർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്. ഇവിടെ ഉത്സവ തട്ടിപ്പിന് വൈക്കം ഡെപ്യൂട്ടി കമ്മീഷണർ ഉണ്ടെന്നിരിക്കെ മുരാരിയെ കൂടി സ്പെഷ്യൽ ഓഫീസറായി എന്തിനയച്ചു എന്നതിനും ആർക്കും ഉത്തരമില്ല. ഏറ്റുമാനൂരിൽ അൻപത്തിയെട്ട് ആനകളെ ആവശ്യമായി വന്നതിൽ മൂന്നെണ്ണത്തിന് മാത്രമേ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടിയുള്ളൂ എന്നാണ് റിപ്പോർട്ടിലുള്ളത്. എഴുന്നള്ളിച്ച ആനകളുടെ ആകെ വാടക അൻപത്തിരണ്ട് ലക്ഷത്തിലധികം രൂപയായിരുന്നു. ഇതിൽ ഇരുപത്തിയാറ് ലക്ഷം രൂപ സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തി. ഉത്സവത്തിന് ബോർഡ് മുൻകൂർ നൽകുന്ന തുകയായ ഇരുപത്തിയഞ്ച് ലക്ഷം അടച്ചാണ് ബാക്കി ആനകളെ എത്തിച്ചത്. സ്പോൺസർഷിപ്പിൽ കിട്ടിയതിൽ നീക്കിയിരിപ്പുണ്ടായിരുന്ന ഒന്നേ ദശാംശം നാല് മൂന്ന് ലക്ഷം ദേവസ്വത്തിലേക്ക് അടച്ചിരുന്നു. ബാക്കി ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് ഏഴ് ലക്ഷം രൂപ ബോർഡ് അനുവദിച്ച അഡ്വാൻസ് തുകയിലേക്ക് വരവ് വെക്കണമെന്നാണ് ആവശ്യം. അതായത് പണം ഇതിനോടകം തന്നെ കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഈ തുക കൊടുക്കേണ്ടെന്ന് തീരുമാനിച്ചാലും മുരാരി ബാബുവിനും കൂട്ടർക്കും പ്രശ്നമില്ല. റിപ്പോർട്ടിൽ പറയുന്ന കണക്കുകളിൽ തന്നെ അവ്യക്തത ഉണ്ടെന്നത് മറ്റൊരു കാര്യം.
ഒരു ആനയ്ക്ക് തന്നെ പല സ്പോൺസർമാരെ കണ്ടെത്തി പണം ശേഖരിച്ചു. ഇതിൽ ഒരു സ്പോൺസറുടെ മാത്രം കണക്ക് കാണിച്ചു എന്നതാണ് ആരോപണം. മഹാക്ഷേത്രങ്ങളിൽ ഉത്സവത്തിന് ആനകളെ നൽകുന്നത് ഉടമകൾക്ക് താല്പര്യമുള്ള കാര്യമാണ്. ഇത് ഏക്കത്തുക പിന്നീട് കൂട്ടാൻ മാനദണ്ഡമാക്കും. പലരും ഏക്കത്തുക ഈടാക്കാതെ തന്നെ വഴിപാടായി ആനകളെ നൽകുകയും ചെയ്യും. അവയൊന്നും പരിഗണിക്കാതെയാണ് ആന ചെലവിൽ പണം ബോർഡിനോട് ചോദിക്കുന്നത്. പല ക്ഷേത്ര ഉത്സവങ്ങളിലേക്ക് മുരാരി ബാബു ബുക്കിംഗ് ലഭിക്കുമെന്നതിനാൽ വലിയ കമ്മീഷൻ കൊടുക്കാനും ആന ഉടമകൾ തയ്യാറാകും. Ettumanoor assistant Devaswom commissioner, Vaikom deputy commissioner, Thirunakkara assistant Devaswom commissioner തുടങ്ങിയ സ്ഥാനങ്ങൾ മുരാരി ബാബു വഹിച്ചിരുന്നു. വർഷങ്ങളായുള്ള ഉത്സവ നടത്തിപ്പിലൂടെ ആന ഉടമസ്ഥയുമായുള്ള അടുപ്പത്തിൽ ആനകളെ ബുക്ക് ചെയ്യുന്നതിന്റെ ചുമതല ഏറ്റെടുക്കും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ആനകൾ ഉണ്ടെങ്കിലും ഉത്സവ സമയത്ത് നീ നീരെന്നും മറ്റും പറഞ്ഞ് ഒഴിവാക്കും. പകരം സ്വകാര്യ വ്യക്തികളുടെ ആനകളെ എഴുന്നള്ളിക്കും. ഉത്സവ കമ്മിറ്റിക്ക് പകരം മുഴുവൻ ആനകളുടെ കൊട്ടേഷനും മുരാരി ഏറ്റെടുക്കും. ഓരോ ആനയ്ക്കും വലിയ തുക സ്പോൺസർഷിപ്പായി ഈടാക്കാറുണ്ട്. ആന ഉടമസ്ഥർക്ക് വാടക ഇനത്തിൽ എത്ര കൊടുത്തുവെന്ന് അറിയാവുന്നത് മുരാരിക്ക് മാത്രമാണ്. ഓരോ ദിവസവും ദേവന്റെ തിടം പേറ്റേണ്ടത് ഏതാന എന്ന് തീരുമാനിക്കുന്നത് വരെ മുരാരിയായിരുന്നു. തിടം പേറ്റുക വലിയ അംഗീകാരം ആയതിനാൽ ആന ഉടമസ്ഥരിൽ നിന്ന് ഇതിന് വൻ തുക കോഴ വാങ്ങുമെന്നാണ് ആരോപണം. പണം കൊടുക്കാത്തവരുടെ ആനകളെ തിടമ്പേറ്റുകയോ ഇടം വലം നിർത്തുകയോ ഇല്ല. ഓഫ് സീസണിൽ ഉത്സവം നടക്കുന്ന ക്ഷേത്രങ്ങളിലേക്ക് കുറഞ്ഞ ഏക്കത്തിന് ആനകളെ ബുക്ക് ചെയ്തിട്ട് വൻ തുക എഴുതിയെടുത്തതായും ആരോപണമുണ്ട്. മുരാരി ബാബു വീട് നിർമ്മിച്ചതിന്റെ സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കുമെന്നും സൂചനയുണ്ട്. ചങ്ങനാശ്ശേരി പെരുന്നയിൽ കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്ന വീട്ടിലേക്ക് ക്ഷേത്ര ആവശ്യങ്ങൾക്കായി തെറ്റിദ്ധരിപ്പിച്ചാണ് തേക്ക് വാങ്ങിയതെന്ന് റിപ്പോർട്ടുണ്ട്. ഇരുപത്തിയെട്ട് വർഷം മുൻപ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ജീവനക്കാരനായ മുരാരി ബാബു രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇരുനില വീട് നിർമ്മിച്ചത്. വീടിന് മാത്രം ഏകദേശം രണ്ട് കോടി രൂപ ചെലവ് ചെലവഴിച്ചതായി കരുതപ്പെടുന്നു. തടി കൊണ്ടുള്ള നിർമ്മിതികൾ ഉൾപ്പെടെ മുന്തിയ നിലവാരമുള്ള വസ്തുക്കൾ മാത്രമാണ് വീട് പണിക്കായി ഉപയോഗിച്ചിട്ടുള്ളത്. മുരാരി ബാബു ശബരിമലയിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു. വിവാദമായ സ്വർണ്ണ മോഷണവും ഇയാൾ വീട് വച്ചതും ഒരേ സമയത്തെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. ആയതിനാൽ വീട് നിർമ്മിക്കുന്നതിനുള്ള സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ച് അന്വേഷണമുണ്ട്. തിരുനക്കര, ഏറ്റുമാനൂർ ക്ഷേത്രങ്ങളുടെയും ദേവസ്വം ഗസ്റ്റ് ഹൗസിന്റെയും നിർമ്മാണത്തിന് തേക്കിൻ തടി ആവശ്യമാണെന്ന് പറഞ്ഞ് കോട്ടയം നട്ടാശ്ശേരിയിലെ വനം വകുപ്പിന്റെ തടി ഡിപ്പോയുമായി ഇയാൾ ബന്ധപ്പെട്ടിരുന്നു എന്നും കണ്ടെത്തിയിട്ടുണ്ട്.